മുപ്പത് രൂപക്ക് കഴിക്കാൻ എന്ത് കിട്ടും എന്ന് ചോദിച്ചാൽ നമ്മുടെ ആലപ്പുഴയിൽ മുപ്പത് രൂപക്ക് നല്ല വയറും നിറയെ നല്ല ചോറും മീൻകറിയും മീൻ വറുത്തും അതേപോലെ കക്കാറച്ചിയും ബീഫ് ഫ്രൈ ബീഫ് കറിയെല്ലാമായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സ്ഥാപനത്തിലാണ് നിൽക്കുന്നത്. സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു സ്ഥാപനമാണ്. മുപ്പത് രൂപക്ക് എന്തുകൊണ്ടും വെറുത്ത് വെച്ചാൽ അന്യായ വെർത്ത, അത്രമാത്രം ടേസ്റ്റാണ്, ഡിലീഷ്യസ് ആണ്. ഏഴ് ചേച്ചിമാർ സർക്കാരിൻ്റെ കീഴിൽ നിന്ന് ചെയ്യുന്ന ഒരു കിടിലൻ സംരംഭമാണ്. ഇതുകൊണ്ട് ഈ കാണുന്നത് നമ്മുടെ ഈ ഒരു ഷോപ്പിൽ എന്തൊക്കെ ഐറ്റംസ് ആണ് ഇവർ സെർവ് ചെയ്യുന്നതെന്ന് ജസ്റ്റ് നമുക്ക് ചോദിക്കണ്ടേ? ചോദിച്ചു പോവാം. അതുകൊണ്ട് ഈ കാണുന്ന കണമ്പ് മുപ്പതും അതുപോലെ ബീഫ് നല്ല ക്വാളിറ്റി ആണ്. ബീഫ് കറി വെറും നാൽപ്പത് രൂപക്ക് എന്തുകൊണ്ടും വെർത്താണ് എന്ന് പറയേണ്ട കാര്യമില്ല. ഈ കാണുന്ന കൊക്കാർച്ചിയെല്ലാം മുപ്പത് രൂപയും അതേപോലെ തന്നെ മത്തി വറുത്ത് ഒരു പ്ലേറ്റ് മുപ്പത് രൂപയാണ് ഇവിടെ വില വരുന്നത്. പറയേണ്ട കാര്യം നമ്മുടെ ചേച്ചിമാരുണ്ടാക്കൊണ്ടേ സംഭവം വൺ പൊളിയാണ്.
ബീഫ് ബീഫ്
നല്ല കിടിലൻ ബീഫ് കറി. കക്കാർച്ചി എന്ന് പറയുമ്പം ചെറുതല്ല കേട്ടോ, അത്യാവശ്യം മീഡിയം കക്കാർച്ചിയാണ് ഇവർ ഒരു പ്ലേറ്റ് മുപ്പത് രൂപ കൊടുക്കുന്നത്. മീഡിയം കക്കാർച്ചി കേട്ടോ. ഉച്ചക്ക് ഊണിന് മുപ്പത് രൂപക്ക് എന്തുകൊണ്ടും അഫോർഡബിൾ പ്രൈസാണ്. ഒരുപാട് ആളുകളാണ് പല സ്ഥലങ്ങളിൽ നിന്ന് ഇവിടെ വന്ന് കഴിക്കുന്നത്. ഇതുകൊണ്ട് ഈ കാണുന്ന ചേച്ചിമാരുടെ ഏഴ് ചേച്ചിമാരുടെ പ്രയത്നമാണ് മുപ്പത് രൂപക്ക് നമ്മുടെ ആലപ്പുഴയിൽ കിഴക്കിന്റെ വെനീസായ ആലപ്പിൽ എന്ത് കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വയറ് നിറയെ എന്ത് കിട്ടും ചേച്ചി? വയറേറെ ചോറും നല്ല അടിപൊളി കറികളും കിട്ടുന്ന ഒരു സ്ഥാപനമാണ്. ചേച്ചി, നമ്മുടെ ഈ സ്ഥാപനം തുടങ്ങിയിട്ട് ഏഴ് വർഷമാവുന്നു ഓഗസ്റ്റിൽ അല്ലേ?
ഏഴ് വർഷം ലാസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ഫുഡ് അത് ചില ദിവസങ്ങളിൽ ഇതുപോലെ ഇരിക്കും.
പന്ത്രണ്ട് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ? എത്ര മണിയാകും ഫുഡ് കഴിയും?
ചിലപ്പോൾ രണ്ട് മണി വരെ കാണും, ചിലപ്പോൾ ഒന്നരയ്ക്ക് തീരും.
ആ
കസ്റ്റമർ കൂടുതലാണെങ്കിൽ ചിലപ്പോൾ ആദ്യം പെട്ടെന്ന് തീരില്ലേ, മൂന്ന് മണി വരെയൊക്കെ കാണും.
അതിന് മൂന്ന് മണി വരെ ഇരിക്കേണ്ട അവസ്ഥ വരത്തില്ല. കാരണം നമ്മൾ വീഡിയോ ഇടും, ആൾക്കാർ പല സ്ഥലങ്ങളിലും വന്ന് കഴിക്കും, ഉറപ്പാണ്.
അല്ല, മൂന്ന് മണി വരെ എന്ന് വെച്ചാൽ ഞങ്ങൾ ഓർഡർ ചെയ്ത
ആൾക്കാർ ആ ഓക്കെ ഓർഡർ ചെയ്ത് മൂന്ന് മണിക്ക് വരെ ഈ ആൾക്കാർ കഴിക്കാൻ പറ്റുന്ന ഒരുപാട് ആൾക്കാർ ഈ ഒരു സ്ഥാപനത്തിലുണ്ട്.
കൊടുക്കും.
മുപ്പത് രൂപ എന്തുകൊണ്ടും അടിപൊളി പുറത്താണ്.
ഉണ്ടാവും.
അടിപൊളി പുറത്ത് വെച്ചാൽ അടിപൊളി പുറത്താണ്. നല്ല വൃത്തിയായിട്ടാണ് ഇവർ ഉണ്ടാക്കുക തന്നെ. കാണാൻ പറയുമല്ലോ,
ഞങ്ങൾ കിച്ചൺ ഓപ്പൺ കിച്ചണാണ്.
ഇവരുടെ കിച്ചൺ എന്ന് പറയുന്നത് ഓപ്പൺ കിച്ചണാണ്, നമുക്ക് കയറി കാണാവുന്നതാണ്. നല്ല വൃത്തിയായിട്ടാണ് ഇവരെല്ലാം പാക്ക് ചെയ്യുന്നത് തന്നെ. ഒരുപാട് പാക്കിങ് ഫുഡ് ഓർഡർ വരുന്നതാണ്. ചേച്ചി, ഇത് സർക്കാരിന്റെ കീഴിലുള്ള സ്ഥാപനമല്ലേ?
അതെ, സർക്കാരിൻ്റെ കീഴിലുള്ള സ്ഥാപനമാണ്.
സർക്കാരിന്റെ കീഴിലുള്ള സ്ഥാപനമാണ്. മുന്നേ ഇരുപതായിരുന്നു അല്ലേ? ഊണിന്
ആദ്യം ഇരുപത് രൂപയായിരുന്നു, ഇപ്പം നാല് മാസമായി മുപ്പത് രൂപയാക്കിയിട്ടുണ്ട്.
മുപ്പത് രൂപയായി. എന്തുകൊണ്ടും നമുക്ക് വയറിറച്ചി നല്ല രീതിയിൽ തന്നെ ഫുഡ് കഴിച്ച് പോകാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥാപനമാണ്. എന്തായാലും ഇവിടെ ആലപ്പുഴക്കാർ പട്ടിണി നടക്കേണ്ട ആവശ്യം വരത്തില്ല. ഒരു നേരത്തെ ഫുഡ്, അതായത് നമുക്ക് ലാവിഷായിട്ട് ഇവര് ചോറും കറിയെല്ലാം ആവശ്യത്തിന് കൊടുക്കുന്ന ഉണ്ടാവും, കൊടുക്കും.
ഉണ്ടാവും.
അതാണ് ആ മൈൻഡാണ്, മനസ്സാണ്. വഴുതരങ്ങ മെഴുക്ക് മെഴുക്ക് പുരട്ടിയത് അല്ലേ? വഴുതരങ്ങ വൺ പയറ്, പിന്നെ അച്ചാറ്. ഈ കാണുന്ന കൊക്കാർച്ചി വെറും മുപ്പത് രൂപ. ചോറെല്ലാം ആവശ്യമാണ് കൊടുക്കുന്നത്. ചോറെല്ലാം ആവശ്യത്തിന് വേണമെങ്കിൽ കൊടുക്കും, ഇനിയും തരും.
പിന്നെ സാമ്പാറും മോരും മീൻചാറും.
സാമ്പാർ, മോരും മീൻചാറും ആവശ്യത്തിനനുസരിച്ച് ഇവിടെ കൊടുക്കുന്നതാണ്. നേരത്തെ ഓർഡർ വരുന്ന ഫുഡെല്ലാം ഇവർ പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് വെക്കാം കേട്ടോ.
ഏതാ മത്തി?
നല്ല പച്ച മോരും നല്ല തിക്കായിട്ടുള്ള സാമ്പാറാട്ടോ ഇവർ കൊടുക്കുന്നത്. മുപ്പത് രൂപക്ക് എന്തുകൊണ്ടും അഫോർഡബിൾ പ്രൈസ് എന്ന് പറയേണ്ട കാര്യമില്ല. ലാവിഷായിട്ട് ഊണും അതിൻ്റെ കൂടെ തന്നെ ഒരുപാട് കറി ഐറ്റംസും ഇത് സൈഡെല്ലാം കൊടുക്കുന്ന ഒരുപാട് കറികളും അതേപോലെ തന്നെ പയറ് പുരട്ടിയും മെഴുക്കും അതെല്ലാം കൊടുക്കുന്ന ഒരു കടയാണ്, ഒരു സ്ഥാപനമാണ് സർക്കാരിൻ്റെ കീഴിലുള്ള. അത് കൈ പിടിച്ചു, കുഴപ്പമില്ല. ബ്രോ, ഇവിടെ നിന്ന് നീ സ്ഥിരം കഴിക്കുന്നതാണോ?
ആ ഇടയ്ക്ക് കഴിക്കാറുണ്ട്.
ഇടയ്ക്ക് വരാറുണ്ട്. എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
ഫുഡ് അടിപൊളി ഫുഡാണ്.
അടിപൊളി ഫുഡാണ്,
നല്ല ഊണ്, മീൻകറി, മീൻ വറുത്തത്, കൊക്കയിറച്ചി എല്ലാമുണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം കൊണ്ട്
ഒരു നല്ല തൃപ്തിയായിട്ട് നമുക്ക് കഴിക്കാം കഴിക്കാം.
തൃപ്തിയായിട്ട് നമുക്ക് കഴിക്കാം. സാറ്റിസ്ഫൈഡ് ആണ്. മുപ്പതിലൊക്കെ എന്തുകൊണ്ടും വെർത്താണ്. ഓക്കെ, ഒന്ന് രണ്ട് കസ്റ്റമേഴ്സിനോട് ചോദിക്കാം, അവർ സാറ്റിസ്ഫൈഡ് ആണ്.
ഓക്കെ.
എടാ മോനെ, ഇവിടെ നീ സ്ഥിരം കഴിക്കാറുള്ളതാണോ?
ആ, സ്ഥിരം കഴിക്കാറുണ്ട്.
എങ്ങനെ ഫുഡ് എങ്ങനെയുണ്ട്?
ഫുഡ് നല്ലതാണ്.
ഫുഡ് നല്ലതാണ്. പഠിക്കണം?
ആ, പഠിക്കുകയാണ്.
എവിടെയാണ്?
ആ, ഇവിടെ saint Antony's I T ഐയിൽ.
I T I. Okay, thank you. Okay എടാ മോനെ, പേരെന്താ?
മനു.
മനു. എവിടെയാ സ്ഥലം? എവിടെയാ?
പാതിരപ്പള്ളി.
പാതിരപ്പള്ളി. ഇവിടെ നിന്നാണ് ഫുഡ് കഴിക്കുന്നത്.
ഒരു കൊല്ലത്തോളമായിട്ട് ഇവിടെ നിന്ന് കഴിക്കും.
മുപ്പത് രൂപയ്ക്ക് എന്തുകൊണ്ടും വെർത്താണ്.
വെർത്താണ്.
മുപ്പത് രൂപ ആകുന്നുള്ളൂ. നമുക്ക് ആവശ്യം ഫുഡ് കഴിക്കാൻ പറ്റുന്നുണ്ട് അല്ലേ?
ആ, ഉണ്ടുണ്ട്.
സ്ഥിരം ഇവിടെ തന്നെയാണ് വരുന്നത്?
സ്ഥിരം ഇവിടെ തന്നെ വരുന്നത് ഉച്ചയ്ക്ക്.
സ്ഥിരം ഇവിടെ വരുന്ന. അപ്പം നീ കഴിച്ചിട്ട് നിന്റെ എക്സ്പീരിയൻസ് എന്തുവാ?
എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫുഡാണ്.
നല്ല ഫുഡാണ്,
നമുക്ക് നമ്മുടെ വയറ് നിറച്ച് ഇഷ്ടത്തിന് കഴിക്കാം.
കഴിക്കാം, കഴിക്കാൻ പറ്റും,
നമ്മുടെ കയ്യിലുള്ള പൈസക്ക് വെർത്താണ്.
വെർത്താണ്. എത്ര വേണമെങ്കിലും ഇവർ ചോറിട്ട് തരുന്നുണ്ടോ അല്ലേ?
ആ, നമുക്ക് ലാവിഷ്.
ഇട്ട് തരും. നീ മാത്രം പറഞ്ഞില്ലെങ്കിൽ അത് മോശം. രണ്ടു പറഞ്ഞു, മറ്റേ പോകുക ചോറ് മേടിക്കാൻ വേണ്ടി. ഫുഡ് എങ്ങനെയുണ്ട്?
കൊള്ളാം,
കൊള്ളാം, പൊളിയാണ്, പൊളിയാണ്.
പൊളിയാണ്.
Okay bro, review.
For review, huh? Review. Huh? One minute, I'll just close wash English.
You are Malayali or English? English. How is it food?
Food is good.
Good, very good.
Very good.
How is behaving here in ladies staff?
Yeah, yeah, the staffs were good. Compar- staffs were good comparatively. Food is very hygienic.
Hygienic, yeah, very good.
Yeah, and uh, taste wise, yeah, yeah, open kitchen.
And open kitchen. You working in open kitchen.
Yes, and also the taste wise, it was good.
Okay. Okay.
It was tasty food which I had now.
Okay. You like it in uh, motorized? This rice, yeah.
Motorized, yeah, yeah, I like it.
You like it?
I've had it before also.
Okay. You are from where?
It's very good. Bangalore, Bangalore.
Bangalore. Okay. Very, very big metro city, Bangalore.
We get it. Yeah, Bangalore.
Wow, what a great.
Nice.
Okay. Your name, please?
Pavan.
Pavan.
Yeah.
Okay. You are working here.
No, I'm not working here. I've just come for the uh, just two days trip.
Okay.
That's it.
Two days trip in here in Alleppey.
Trip. Yeah. Yes.
Okay. Okay. Thank you, Pavan. Thank you so much.
No problem.
നമ്മുടെ ഈ ഒരു കഫ്തേരിയയിലേക്ക് ഇല്ലെങ്കിൽ ഓപ്പൺ കിച്ചണിലേക്ക്, നമ്മുടെ ഈ ലേഡീസ് ഓപ്പൺ കിച്ചണിലേക്ക് ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പം ഈ പുറത്തുനിന്ന് വരുന്ന ഇപ്പം ബാംഗ്ലൂർ സ്വദേശി പവൻ, ആ പുള്ളിക്കാരൻ ഇവിടെ വന്നാൽ ഇവിടെ നിന്നാണ് കഴിക്കുന്നത്. ഇവിടെ രണ്ട് ദിവസം കാണും. അപ്പോൾ ഇവിടെയാണ് പുള്ളിക്കാരൻ വന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. പുള്ളിക്കാരൻ പറഞ്ഞു നല്ല ഒരു ഹൈജീനിക് ആയിട്ടുള്ള നല്ല വൃത്തിയുള്ള ഒരു ഓപ്പൺ കിച്ചണാണ് ഇവിടെ വർക്ക് ചെയ്യുന്നുള്ളത്. ചേച്ചി ഇപ്പോൾ ഒന്നാണ്. ഓക്കെ ചേച്ചി, ഇത് വർക്കിംഗ് ടൈം എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് അല്ലേ, പന്ത്രണ്ട് തൊട്ട് ഒന്നര വരെ.
ആ,
തിരക്കുണ്ടോ ഇവിടെ?
അത്യാവശ്യം ഒരു മണിയാകുമ്പോൾ നല്ല തിരക്കാകും.
ഒരു മണിയാകുമ്പോൾ ഭയങ്കര തിരക്കാണ്.
ആ, പുറത്തുനിന്നുള്ള ആൾക്കാരും പണിക്കാരും എല്ലാവരും വരാറുണ്ട്.
പുറത്തുള്ള ആൾക്കാരെല്ലാം വന്ന് കഴിക്കാറുണ്ടല്ലേ? എന്താ പുറത്തുള്ളതാണ്, ബാംഗ്ലൂരുള്ള പുള്ളിക്കാരൻ ഞാൻ ചോദിച്ചു, ഇവിടെ വരുമ്പോൾ ഇവിടെ നിന്ന് കഴിക്കുന്നത്, ആലപ്പുഴ വരുമ്പോൾ ഇവിടെ നിന്നാണ് കഴിക്കുന്നത്.
ആ ആ ആ ഇവിടെ നിന്നായിരിക്കും.
അത് റേറ്റ് കുറവിൻ്റെ അല്ല, അവർ പറയുന്നത് നല്ല വൃത്തിയാണ്, ഓപ്പൺ കിച്ചണാണ്, അതുകൂടാണ്ട് നല്ല ഫുഡാണ് ഇവർ സെർവ് ചെയ്യുന്നത്. ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് ഹേമലത.
ഹേമലത ചേച്ചി. നമ്മുടെ
കഴിഞ്ഞ ദിവസം ജർമ്മനിയിൽ നിന്ന് വരെ ടീം വന്നിരുന്ന് കഴിച്ചിരുന്നു.
ഓ my God, Germany എന്നാ? അത് തള്ളാണ് സത്യമാണോ?
അല്ല, സത്യം. ഫോട്ടോ വേണോ?
ഫോട്ടോ എനിക്ക് തന്നില്ല, ഞാൻ ഇട്ടേക്കാം.
ആ, തരാം തരാം.
അപ്പൊ ജർമ്മനിന്ന് വരെ നമ്മുടെ ഈ ഒരു കഫ്തേരിയ കണ്ടിട്ട് വന്ന് കഴിച്ചു.
ആ, ഞങ്ങളുടെ കിച്ചൺ കണ്ട് രാവിലെ പോയി അവർ ബീച്ചിൽ പോയിട്ട് തിരിച്ചു വന്നിട്ട് അവർ കഴിച്ചു.
അപ്പം മറ്റേ ഈ സായിപ്പന്മാർക്ക് നമ്മുടെ ഈ മോട്ടറൈസെല്ലാം ഭയങ്കര ഇഷ്ടമാണ്.
സായിപ്പന്മാര്. ആ,
അപ്പൊ ചേച്ചി വേറെ തള്ളൊന്നുമല്ല, ഞാൻ ചേച്ചിയെ ചുമ്മാ ചൂടാക്കാൻ വേണ്ടി പറഞ്ഞത്. പക്ഷെ ചേച്ചി ചൂടായില്ല. ചേച്ചി എന്താ പറയുക, ചിരിച്ചുകൊണ്ട് നല്ല സൗമ്യമായിട്ട് മറുപടി പറയുന്ന ചേച്ചിയാണ്. അപ്പൊ ഈ ഏഴ് ചേച്ചിമാരാണ് ഈ ഒരു സ്ഥാപനത്തിന്റെ ചുക്കാൻ അമരക്കാരി. അപ്പൊ സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെ ആലപ്പുഴ വരുന്നവരാണെങ്കിലും ആലപ്പുഴ സ്വദേശികളാണെങ്കിലും മുപ്പത് രൂപക്ക് വയറ് നിറച്ച് ഫുഡ് കഴിക്കാൻ പറ്റുന്ന ഒരു കിടൽ ഷോ കഫ്തേരിയാണ്
സിവിൽ സപ്ലൈസിന്റെ സുഭിഷ.
സുഭിക്ഷ, സർക്കാരിന്റെ കീഴിലുള്ള സുഭിക്ഷ.
സി- ആ,
അപ്പം വയറ് നിറച്ച് നല്ല മോട്ടറൈസും നല്ല സാമ്പാറും നല്ല മീൻ കറിയും മീൻ വറുത്തതും ബീഫ് കറിയും എല്ലാം കഴിക്കാൻ പറ്റുന്ന കക്കാറച്ചിയും ഉണ്ട് അല്ലേ? കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ കഫ്തേരിയാണ്.
കക്കറച്ചിയുണ്ട്, മീൻ പീര.
അപ്പൊ ഇന്ന് കൊതിയിൽ ഇവിടുന്ന് കഴിക്കുന്നില്ല, ഇടയ്ക്ക് വന്ന് ഞാൻ കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ thank you ചേച്ചി, thank you. Support support ചെയ്യണം. ഓക്കെ മക്കളെ, thank you.
ഓക്കെ, തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യും.
Kerala സർക്കാരിന്റെ സുഭിക്ഷ ചേച്ചി, നിങ്ങളുടെ ലൊക്കേഷൻ ഒന്ന് ജസ്റ്റ് പറഞ്ഞു.
ആലപ്പുഴ ശവക്കോട്ട പാലത്തിന് പടിഞ്ഞാറ് വശം നോർത്ത് പോലീസ് സ്റ്റേഷന് തൊട്ട് കിഴക്കുവശം കാണുന്ന മൂന്ന് നില ബിൽഡിങ്.
മൂന്നില ബിൽഡിംഗ് ആണ് നമ്മുടെ സുഭിക്ഷ. കേരള സർക്കാരിന്റെ ഒരു സ്ഥാപനമാണ്, ഓപ്പൺ കിച്ചൺ ആണ്. ഏഴ് സ്ത്രീകളുടെ ആത്മാർത്ഥമായ പ്രയത്നത്തിലൂടെ അവർ വളർത്തിയെടുത്ത ഒരു സംരംഭമാണ്. ഏഴ് വർഷമാണ്, ഓഗസ്റ്റ് ആകുമ്പോൾ അല്ലേ? അപ്പൊ
രണ്ടായിരത്തി പത്തൊമ്പത് ജൂ ഓഗസ്റ്റ് പതിനേഴിന് തുടങ്ങിയതാണ്.
തുടങ്ങിയാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഇങ്ങനെ വരുന്നവരാണെങ്കിൽ കയറി മുപ്പത് രൂപ കഴിക്കുക. നല്ല കിടിലൻ ഈ ഒരു ഇതുപോലത്തെ ഫുഡെല്ലാം പുറത്താണെങ്കിൽ എഴുപതും എൺപതും തൊണ്ണൂറും കൊടുക്കേണ്ടടുത്ത് വെറും മുപ്പത് രൂപ നിങ്ങൾ മേടിക്കുന്നുള്ളൂ, സർക്കാർ മേടിക്കുന്നുള്ളൂ. അപ്പൊ അത് തന്നെ ഏറ്റവും വലിയ ഒരു നേട്ടമാണ് കഴിക്കുന്നവർക്ക്. കഴിക്കുന്നവർക്ക് എന്തുകൊണ്ടും ലാഭമാണ്. അപ്പം thank you ചേച്ചി. അപ്പം ലൊക്കേഷൻ ഈ കാണുന്ന തൊട്ടപ്പുറത്ത് സൗത്ത് പോലീസ് സ്റ്റേഷൻ ഉണ്ട്.